ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചിങ്ങത്തെ വരവേറ്റ് ചിങ്ങ മഹോത്സവം ആഘോഷിച്ചു. മഞ്ജുളാൽ പരിസരത്ത് വാദ്യപ്രവീൺ ഗുരുവായൂർ ജയപ്രകാശിന്റെ പ്രാമാണ്യത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് വാദ്യകലാകാരന്മാർ അണിനിരന്ന മഞ്ജുളാൽ തറമേളം അരങ്ങേറി. തുടർന്ന് നടന്ന സമാദരണ സദസ്സ് ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് കെ ടി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുറുംകുഴൽ വാദന പ്രതിഭ പനമണ്ണ മനോഹരന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ശ്രീ ഗുരുവായൂരപ്പൻ മേള പുരസ്കാരം സമ്മാനിച്ചു. സ്വാമി സന്മയാനന്ദ സരസ്വതി, സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി, ഡോക്ടർ ഹരിനാരായണൻ, മണിസ്വാമി, അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, അനിൽ കല്ലാറ്റ്, ബാലൻ വാറണാട്ട്, രമ്യ വിജയകുമാർ, മാധ്യമപ്രവർത്തകരായ വി പി ഉണ്ണികൃഷ്ണൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രമോദ് കൃഷ്ണയുടെ പ്രാമാണ്യത്തിൽ അൻപതോളം കലാകാരന്മാരുടെ പഞ്ചവാദ്യം, താലപ്പൊലി, പട്ടുകുടകൾ, ദേവരൂപവേഷങ്ങൾ എന്നിവയുടെ അകമ്പടിയിൽ ക്ഷേത്രത്തിലേക്ക് ഭജനാവലിയുണ്ടായി. കിഴക്കേ നടപ്പുരയിൽ അഞ്ഞൂറോളം ഐശ്വര്യ വിളക്കുകൾ സമർപ്പിച്ചതോടെ ചിങ്ങമഹോത്സവം സമാപിച്ചു. ശ്രീധരൻ മാമ്പുഴ, നിർമ്മല നായകത്ത്, ജയറാം ആലക്കൽ, മുരളി അകമ്പടി, doctor Somasundaran, Radha Sivaraman, Sarala Mullath, V Balakrishnan Nair, M Narayanan, Jayan Menon, Sreekumar P Nair, O V Rajesh, A K Divakaran, A Mohanakrishnan, Geethahari, Udaya Sreedharan, Karthika Komath, Indira Somasundaran, Murali Mullath, Bindudas എന്നിവർ നേതൃത്വം നൽകി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.